കട്ടപ്പന ഫെസ്റ്റ് സീസൺ ടു ഏപ്രിൽ പത്ത് ബുധനാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് സംഘാടകർ. കട്ടപ്പന Merchant Association, Merchant Youth Wing, T Nasaruddin and മാരിയിൽ കൃഷ്ണൻ നായർ kidney care charitable society എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കട്ടപ്പന മുനിസിപ്പൽ ഗ്രൗണ്ടിൽ ഫെസ്റ്റ് സീസൺ ടു നടക്കുന്നത്.
ഏപ്രിൽ പത്തിന് വൈകിട്ട് ഏഴിന് കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറിയും ഫെസ്റ്റ് കമ്മിറ്റി ചെയർമാനുമായ കെ പി ഹസൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിലും ജില്ലാ നേതാക്കളും പങ്കെടുക്കും. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഭദ്രദീപം തെളിയിക്കും.
കഴിഞ്ഞ വർഷം കട്ടപ്പന മർച്ചൻസ് അസോസിയേഷനും യൂത്ത് വിങ്ങും ചേർന്ന് ഫെസ്റ്റ് നടത്തുകയുണ്ടായി. അത് വൻപിച്ച വിജയമായിരുന്നു. അന്ന് ഞങ്ങളുടെ ഒരു നിശ്ചയം എന്ന് പറയുന്നത് എല്ലാ വർഷവും കട്ടപ്പനയിൽ ഫെസ്റ്റ് നടത്തണം എന്ന ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷവും ഫെസ്റ്റ് നടത്താൻ തീരുമാനിച്ചു. ആ ഫെസ്റ്റ് ഈ മാസം പത്താം തീയതി ബഹുമാനായ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. അത് വൈകിട്ട് ഏഴ് മണി കഴിഞ്ഞാണ് ഉദ്ഘാടന സമ്മേളനം. അതിനകത്ത് ജില്ലാ പ്രസിഡന്റ് ഉണ്ടാകും, ജില്ലാ നേതാക്കളുണ്ടാകും, അതുകൂടാതെ യൂത്ത് വിങ്ങിൻ്റെ നേതാക്കളുണ്ടാകും, യൂത്ത് വിങ്ങിൻ്റെ ഭാരവാഹികളുണ്ടാകും, വനിതാ വിങ്ങിൻ്റെ ആളുകളുണ്ടാകും, വ്യാപാരി വ്യവസായികൾ, അതുപോലെ ഇപ്പോൾ വിവിധ ക്ലബ്ബുകൾ, സംഘടനകളെല്ലാം ചേർന്നാണ്. മുനിസിപ്പാലിറ്റിയാണ് ഇതിനകത്ത് മെയിനായിട്ട് നമ്മുടെ പാർട്ട്ണർഷിപ്പിൽ നിൽക്കുന്ന ആൾ. ഫെസ്റ്റ് നടത്തുന്നതിന് അവർ തന്നെ നടത്താൻ തീരുമാനിച്ചാണ് ഈ പ്രാവശ്യം ഞങ്ങളെ കൂടെ കൂട്ടി നടത്താൻ തീരുമാനിച്ച് അവരുടെ നേതൃത്വത്തിലാണ് ഫെസ്റ്റ് നടക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ കട്ടപ്പനയിൽ ഇങ്ങനെയൊരു ഉത്സവം നടക്കുമ്പോൾ നമുക്കറിയാം, വിവിധതരം സ്റ്റേജ് ഷോകളൊക്കെ നമ്മൾ സെലിബ്രിറ്റികളുടെ നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഇന്നേ വരെ വരാത്ത രീതിയിലുള്ള പ്രോഗ്രാ ഡെയിലി പ്രോഗ്രാമുകളാണ് നമ്മൾ ഈ പ്രാവശ്യം വെച്ചിരിക്കുന്നത്. അതായത് ഉദ്ഘാടനത്തിൻ്റെ അന്ന് നമ്മൾ ഡി ജെ സാവിയോ, അതായത് അദ്ദേഹം കേരളത്തിലെ തന്നെ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രൊഫഷണലായിട്ടുള്ള ഡി ജെ ആണ്. ഡി ജെ സാവിയോയുടെ പ്രോഗ്രാമാണ്. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ദിവസം നമ്മൾ നടത്തപ്പെടുന്നത് അൻവർ സാദത്ത്. അദ്ദേഹം നിങ്ങൾക്കറിയാം, കാഴ്ച എന്ന സിനിമയിലെ ഗാനം പാടിയ അൻവർ സാദത്തിൻ്റെ ഷോയാണ് നടത്തപ്പെടുന്നത് റംസാൻ്റെ അന്ന്. അതിനുശേഷം ഹരിശ്രീ അശോകൻ വെള്ളിയാഴ്ച. ശനിയാഴ്ച വിഷുവിൻ്റെ തലേദിവസം പതിമൂന്നാം തീയതി ഇടുക്കി ജില്ലയിൽ സ്റ്റീഫൻ ദേവസി ആദ്യമായിട്ടെത്തുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ബാൻഡ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം പോപ്പുലാരിറ്റി ഉള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം വരുന്നുണ്ട്. അതിനുശേഷം രാജേഷ് ചേർത്തല ഞായറാഴ്ച. കൂടാതെ തിങ്കൾ മുതൽ പിറ്റേ ഞായറാഴ്ച വരെയും അതോടൊപ്പം മിസ് ഇടുക്കി പ്രോഗ്രാമും ഉണ്ട്.
റോട്ടറി ക്ലബ്ബ് ഹെറിറ്റേജിന്റെ നേതൃത്വത്തിൽ ഗ്രൗണ്ടിൽ ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ എഡ്യൂക്കേഷൻ എക്സ്പോ നടക്കും. കൂടാതെ കാർഷിക വ്യാവസായിക പ്രദർശനങ്ങളും പ്രശസ്ത ഗായകൻ എം ജി ശ്രീകുമാർ, സ്റ്റീഫൻ ദേവസി, ഹരിശ്രീ അശോകൻ, ആശാ ശരത്, രമ്യ നമ്പീശൻ, കൃഷ്ണപ്രഭ, ഡി ജെ സാവിയോ, അൻവർ സാദ്, ഓടക്കുഴൽ കലാകാരൻ രാജേഷ് ചേർത്തല, ദുർഗാ വിശ്വനാഥ് എന്നിവർ ഉൾപ്പെടുന്ന കേരളത്തിലെ പ്രമുഖ സിനിമാ സീരിയൽ കലാകാരന്മാർ നയിക്കുന്ന വിവിധ കലാപരിപാടികളും പ്രസ്തുത പാമ്പുപിടുത്ത വിദഗ്ധൻ വാവ സുരേഷ് നയിക്കുന്ന show, fashion show, belly dance, snow park, flower show, aqua pet show, നൂറിൽ പരം വിവിധ സ്റ്റാളുകൾ, ഫുഡ് ഫെസ്റ്റ്, വിവിധ കമ്പനികളുടെ കാറുകളുടെയും ബൈക്കുകളുടെയും പ്രദർശന സ്റ്റാളുകൾ എന്നിവ ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ K P Hasan, Sijomon Jose, Ajith Sukumaran, Shiyas A K, Sijo Everest, Zenon C Thomas തുടങ്ങിയവർ പങ്കെടുത്തു.